നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ കർഷകർ കുറെ കാലമായി ആവശ്യപ്പെടുന്നതാണ് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിപണി സൗകര്യം അല്ലെങ്കിൽ ഒരു വിപണന കേന്ദ്രം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിരവധി വിപണന കേന്ദ്രങ്ങൾ ഉണ്ട്. ഒന്ന്, നമ്മുടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴ കൃഷിഭവൻ അനുവദിച്ച് നൽകിയ മത്സ്യ മാർക്കറ്റിന് സമീപമുള്ള പാറോത്ത് നീർ ക്ലസ്റ്ററിന്റെ ഒരു വിപണന കേന്ദ്രമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി കുടുംബശ്രീ ഒരു വിപണന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപുഴ ബസ് സ്റ്റാൻഡിന് സമീപത്ത് കുടുംബശ്രീ ഷോപ്പി എന്ന രീതിയിൽ വിപണന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും കൃഷിഭവന്റേതായ ഒരു വിപണന കേന്ദ്രം എന്ന രീതിയിൽ കർഷകർ ആവശ്യപ്പെട്ടതനുസരിച്ച് പുളിങ്ങോത്ത് ഇതുവരെ പ്രവർത്തിച്ചിരുന്ന ആഴ്ചച്ചന്ത മാർക്കറ്റ് അവിടെ പ്രവർത്തനക്ഷമമല്ലാതിരുന്നത് കൊണ്ട് അത് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് ഇവിടെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായി പയ്യന്നൂർ ബ്ലോക്ക് തലത്തിലെട്ട് പഞ്ചായത്തുകളിലെ കർഷകർ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ അവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്ന വിപണന കേന്ദ്രം പരിങ്ങോത്തുണ്ട്. അതിന്റെ ഭാഗമായി ഒരു വണ്ടി ഇവിടെ സ്ഥാപിക്കുന്നതിനും ഇതിന്റെ ഭാഗമായി പയ്യന്നൂർ ബ്ലോക്ക് ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ തയ്യാറായിട്ടുണ്ട്. ഈ രണ്ട് വിപണന കേന്ദ്രവും സംയുക്തമായിട്ടാണ് ഇന്ന് നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അവർ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതിലൂടെ കർഷകർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ കൃഷി വകുപ്പിന്റെ ഗവേഷണ സ്ഥാപനമായ കൃഷി വിജ്ഞാൻ കേന്ദ്രം പന്നിയൂർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഉൽപാദന ഉപാധികൾ മുഴുവൻ നമുക്ക് ഈ വിപണന കേന്ദ്രത്തിലൂടെ കർഷകർക്ക് ലഭ്യമാക്കാനാകും. കർഷകരോട് നമ്മൾ പലതും ഉപയോഗിക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ചെറുപുഴ മാർക്കറ്റിൽ അത് ലഭ്യമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ നിർദ്ദേശിക്കുന്ന ജൈവ ഉൽപാദന ഉപാധികൾ, വളർച്ചാ ത്വരകങ്ങൾ, ജൈവ കീടനാശിനികൾ, ഇത് മുഴുവൻ ഒരു കേന്ദ്രത്തിൽ വെച്ച് കർഷകർക്ക് ലഭ്യമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിനുണ്ട്. അയറ്, അതുപോലെ തന്നെ വാമ്, PGPR, അതുപോലെ സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ, ഇങ്ങനെയുള്ള നിരവധി ജൈവ ഉൽപാദന ഉപാധികൾ നമ്മുടെ കൃഷി വിജ്ഞാൻ കേന്ദ്രം പന്നിയൂര് വെച്ച് നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ മുഴുവൻ വിപണനം നമുക്ക് ഈ ചെറുപുഴ ഇപ്പോ ഇന്ന് ആരംഭിച്ച ഈ മാർക്കറ്റ്, സംയുക്ത മാർക്കറ്റിലൂടെ നമുക്ക് കർഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അപ്പോൾ കൃഷിഭവൻ ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത്, പ്രത്യേകിച്ച് കൃഷി വകുപ്പ് തന്നെ ഒരു ജൈവ കാർഷിക മിഷൻ ഈ വർഷം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നമുക്ക് ജൈവ കൃഷിക്കാണ് നമ്മൾ ഊന്നൽ നൽകുന്നത്. അപ്പൊ ജൈവ കൃഷിക്ക് ഊന്നൽ നൽകുന്ന സമയത്ത് തന്നെ ഈ ജീവാണു വളങ്ങളും അതുപോലെ തന്നെ ഉൽപാദന ഉപാധികളും വളർച്ചാ ത്വരകങ്ങളും ജൈവ കീടനാശിനികളും ഒക്കെ കർഷകർക്ക് ലഭ്യമാക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത് നമ്മൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇത് മുഴുവൻ കർഷകരും പ്രയോജനപ്പെടുത്തണമെന്നാണ് ഇതിന്റെ ഭാഗമായി പറയാനുള്ളത്.
കൂടാതെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ADC മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, അതേപോലെ തന്നെ മറ്റ് കർഷക സുഹൃത്തുക്കൾ, എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിൽ
ഏറെ സന്തോഷത്തോടെ ഈ പ്രോജക്റ്റ് ഇതിന്റെ നടത്തിപ്പുകാർക്കും ഗുണഭോക്താക്കൾക്കും ഒരേപോലെ സന്തോഷകരവും വിജയകരവുമായി നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഒന്ന് ആഴ്ച ചന്തയുടെ ഔട്ട്ലെറ്റ്, പിന്നെ ഒന്ന് നമ്മുടെ കർഷക ഉൽപ്പാദക സംഘത്തിന്റെ ഔട്ട്ലെറ്റ്. ഇത് രണ്ടും കർഷകരുടെ അല്ലെങ്കിൽ കർഷക ഗ്രൂപ്പിന്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഇത് 2018-ലാണെന്ന് തോന്നുന്നു ഇവിടെ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക 04985242140, mobile 6238064141.